ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. CP Surus world എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കേരമീൻ്റെ അച്ചാറുമായിട്ടാണ്. എന്നാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരുമോ, വീഡിയോയിലേക്ക് പോകാം.
ഈ കേരമീൻ അച്ചാറുണ്ടാക്കാനായി ഒരു മീഡിയം സൈസ് മീൻ തല നീക്കി അതിൻ്റെ ദശ മാത്രം എടുത്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിൽ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ആദ്യമായി 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് നമുക്കത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇത് മാരിനേറ്റ് ചെയ്ത് മൂടിയിട്ട് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. മീൻ ഫ്രൈ ചെയ്തെടുക്കാനായി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ നല്ലെണ്ണയിൽ നല്ലതുപോലെ ഈ മീൻ ഫ്രൈ ആയി വരട്ടെ.
അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
മീൻ കഷ്ണങ്ങൾ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കത് ഇവിടെ മാറ്റി വെക്കാം. സ്റ്റൗ മീതെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം.
ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ.
ചൂടായി വരുന്ന നല്ലെണ്ണയിലേക്ക് നമുക്ക് ഒരു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. തീ ചെറുതീയിൽ വെച്ച് കൊടുക്കണം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 1/4 കപ്പ് വെളുത്തുള്ളിയാണ്, അതുകൂടി കട്ട് ചെയ്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇല്ലെങ്കിൽ അച്ചാർ കേടായി പോവും. ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യുന്നത് പൊടികൾ ഇടുവാൻ വേണ്ടിയാണ്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പാണ്. ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ കടായിയുടെ ചൂടിൽ തന്നെ ഇതൊക്കെ ഒന്ന് ഡ്രൈ ആയി വരും.
ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അതിട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉലുവ പൊടിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി തീ ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്ത് സിമ്മിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് 5 ഡേറ്റ്സ് ഈത്തപ്പഴം ഞാൻ അടിച്ച് വിനാഗിരിയിൽ കുതിർത്ത് വെച്ച് അടിച്ചെടുത്ത് മിക്സിയിൻ്റെ ജാറിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് പഞ്ചസാര ഇടുന്നതിന് പകരം ഇതിൻ്റെ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. അതുകൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടി ഒഴിച്ചു കൊടുത്തൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പും പുളിയും മധുരവുമൊക്കെ ഒന്ന് നമുക്ക് നോക്കാം.
ഉപ്പൊക്കെ പാകത്തിന് വന്നിട്ടുണ്ട്. ആകെ ഒരു 1.25 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ആദ്യം മീൻ കഷ്ണങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പിട്ടിരുന്നു. 3/4 ടേബിൾ സ്പൂൺ പിന്നീടും ഇട്ടു. മൊത്തത്തിൽ ഒരു 1.25 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിരുന്നു. അത് കറക്റ്റ് വന്നിരുന്നു. ഇവിടെ കേരമീൻ അച്ചാർ ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റിയും സ്വാദിഷ്ടവുമായ നല്ല കേരമീൻ അച്ചാറാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
എന്നാൽ നമുക്കിത് ഒരു ഡ്രൈ ആയ ഗ്ലാസിൻ്റെ ജാറിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും thank you for watching.